ഇന്ത്യയിലും വിദേശത്തുമുള്ള എയർപോർട്ടിൽ മികച്ച ജോലിയാണ് നിങ്ങൾക്ക് ആവശ്യം. അതിനായി ഇനി ഒരുപാട് കാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. വെറും ആറ് മാസത്തിന്റെ ഉള്ളിൽ എയർപോർട്ട് മാനേജ്മെന്റ് മേഖലയിൽ ഒരു കരിയർ സ്വന്തമാക്കാം. അതും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റോട് കൂടെ. പതിനഞ്ച് വർഷത്തിലേറെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്കിൽമോർ ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കോൺടാക്ട് ചെയ്യൂ.
വടക്കാഞ്ചേരി നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി നിർമ്മിക്കുന്ന ബൈപ്പാസ് റോഡ് കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എഞ്ചിനീയർമാർ പരിശോധന നടത്തി. കിഫ്ബി പദ്ധതിയിൽ അകമല മുതൽ കരുതക്കാട് വരെ അഞ്ചര കിലോമീറ്ററാണ് ബൈപ്പാസ് റോഡ്. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ സാന്നിധ്യത്തിലായിരുന്നു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ assistant executive engineer V R അർച്ചനയുടെ നേതൃത്വത്തിലുള്ള സംഘം മണ്ണ് നിക്ഷേപിക്കേണ്ട സ്ഥലങ്ങൾ പരിശോധിച്ചത്. ടോപ്പോഗ്രാഫിക് സർവേ, വാഹന ഗതാഗത സാന്ദ്രത, മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള പൊതുമരാമത്ത് വകുപ്പ് ഹൈവേ ഡിസൈൻ വിഭാഗം പൂർത്തിയാക്കിയിട്ടുണ്ട്. റെയിൽവേ പരിശോധന പൂർത്തീകരിച്ച് അംഗീകാരത്തിനായി ദക്ഷിണ റെയിൽവേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ അംഗീകാരം ലഭിച്ച് ഒരു മാസത്തിനകം വിശദ പദ്ധതി രേഖ സമർപ്പിക്കാനാണ് സി എം ടി യോഗത്തിൽ തീരുമാനിച്ചതെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ പറഞ്ഞു.
ബൈപ്പാസ് കിഫ്ബി പ്രൊജക്റ്റിൻ്റെ വ്യത്യസ്ത സ്റ്റേജുകൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പിന്നെ കെ റെയിൽ കോർപ്പറേഷൻ അകമല കാട്ടിലെ ഗേറ്റ് ഭാഗത്ത് ജി എ ഡി തയ്യാറാക്കാൻ, മേൽപ്പാലത്തിൻ്റെ ഡിസൈൻ തയ്യാറാക്കാൻ വേണ്ടി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് അവർ കഴിഞ്ഞ ഫെബ്രുവരി മാസം കെ ആർ എഫ് ബിക്ക് സമർപ്പിച്ചിരുന്നു. തുടർന്ന് കെ ആർ എഫ് ബിയുടെ കൂടി പരിശോധന പൂർത്തിയാക്കിയിട്ട് ഏഹ്, ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി റെയിൽവേക്ക് കൊടുത്തിരുന്നു. റെയിൽവേ എല്ലാ എഞ്ചിനീയേഴ്സും കൂടി വന്ന് പരിശോധിച്ച് ഇപ്പോൾ സതേൺ റെയിൽവേ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് അതിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയുള്ള ഫയൽ നിൽക്കുന്നത്. ഏഹ് സതേൺ റെയിൽവേയുടെ പിന്നെ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് അതുകൂടി ചേർത്ത് ബാക്കി ഭാഗം, ഇപ്പോൾ നമുക്കറിയാം, കരുതക്കാട് മുതൽ അകമല വരെ ഏകദേശം അഞ്ചര കിലോമീറ്ററാണ് ബൈപ്പാസ് വരുന്നത്. അപ്പോൾ അതിൽ ബാക്കി ഭാഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ വടക്കാഞ്ചേരി പുഴ കവർ ചെയ്യുന്ന ഒരു പുഴപ്പാലം ഉൾപ്പെടെയുള്ള ബാക്കി ഭാഗങ്ങളിലെ ഏഹ്, റോഡിൻ്റെ ഡിസൈൻ തയ്യാറാക്കുന്നത് P W D highway designing വിഭാഗമാണ്. അത് തയ്യാറാക്കുന്നതിന് വേണ്ടി അവർ നേരത്തെ ടോപ്പോഗ്രാഫിക് സർവേ ഉൾപ്പെടെ എടുത്തിരുന്നു. അതുപോലെ തന്നെ ഏകദേശം മുപ്പത്തിരണ്ട് സ- കേന്ദ്രങ്ങളിൽ മണ്ണിൻ്റെ പ്രത്യേകിച്ച് സോയിൽ ടെസ്റ്റ് നടത്തിയിരുന്നു. ഈ റിപ്പോർട്ടുകളും ഒപ്പം തന്നെ വാഹന ഗതാഗതത്തിൻ്റെ സാന്ദ്രത, അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർവേ, മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഡി പി ആർ അന്തിമമായി സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലേ, കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പിന്നെ എ എക്സ് സി അർച്ചന, എ ഇമാർ ഉൾപ്പെടെയുള്ള ഒരു ടീം ഏറ്റവും കൂടുതൽ ഫില്ലിംഗ് വരുന്ന സ്ഥലങ്ങളുടെ ഏഹ്, പിന്നെ പ്രത്യേകമായൊരു പരിശോധനയ്ക്ക് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ആ പരിശോധനയും അതിൻ്റെ റിപ്പോർട്ടും മേൽപ്പറഞ്ഞ ഘടകങ്ങളെല്ലാം ചേർത്ത് ഒരു മാസം കൊണ്ട് ഡി പി ആർ സമർപ്പിക്കണം എന്നൊരു നിർദ്ദേശമാണ് കഴിഞ്ഞ സി എം ടി യോഗത്തിനകത്തുണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് വേഗത്തിൽ ഈ അന്വേഷണം എത്തിയിട്ടുള്ളത്. അങ്ങനെ ഡി പി ആർ സമർപ്പിച്ചാലാണ് നമുക്ക് ഫിനാൻഷ്യൽ സാങ്ഷൻ, പ്രത്യേകിച്ച് കിഫ്ബിയുടെ സാമ്പത്തിക അനുമതി ലഭിക്കുള്ളൂ. സാമ്പത്തിക അനുമതി ലഭിക്കുന്നതോടുകൂടിയാണ് പിന്നീട് കല്ലിടൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ വളരെ വേഗത്തിൽ ആ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന നിലയ്ക്കുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ഈ ടീം ഇന്ന് എറണാകുളത്തു നിന്ന്, അല്ലേ, തിരുവനന്തപുരത്ത് നിന്ന് ഇവരെത്തിയിട്ടുള്ളത്. ഏഹ് അവരുടെ പരിശോധനയ്ക്കിടയിൽ ഏഹ് മാരാത്തകുന്ന് ചെയ്യനേജ് എത്രയാണ് പറഞ്ഞത്? ഇതെത്രയാ? മൂന്ന് ഇരുന്നൂറ്. ഏഹ് ഈ ഫില്ലിംഗ്, എർത്ത് ഫില്ലിംഗ് വരുന്ന സ്ഥലങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ പോയിന്റുകളാണ് ഹൈവേയുടെ ഓരോ ചെയ്യനേജിലായിട്ട് അവർ പരിശോധിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.